ഹായ് ഹലോ, ഞാൻ ഈ വർഷത്തിൽ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യത്തിലോട്ടാണ് കേട്ടോ ഞാൻ നീങ്ങണത്, പോയിക്കൊണ്ടിരിക്കണത്. ഈ ഒരു വർഷത്തിൽ ബ്രോഡ്വേ പോയിട്ട് എല്ലാ കാര്യങ്ങളും കാണണം, അവിടുന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിനി. ആ ഒരു സ്വപ്നത്തിൻ്റെ പുറത്ത് ഈ വർഷം അവസാനത്തെ മാസത്തിലാണ് എനിക്കൊരു അവസരം കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഇതിൽ പോവുകയാണ്. ബ്രോഡ്വേ മാർക്കറ്റിൽ ഫുള്ള് കറങ്ങിയിട്ട് എല്ലാവിധ ഡ്രസ്സിൻ്റെ ഷോപ്പുകളിൽ, മെറ്റീരിയൽസിൻ്റെ ഷോപ്പുകളിൽ, മെഷീൻ accessories ഇൻ്റെ ഷോപ്പുകളിലൊക്കെ പോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഒരു 2-3 ദിവസത്തെ ഒരു ട്രിപ്പായിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഒരു ദിവസം അവിടെ പോയി തലേന്ന് സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങിയപ്പോൾ 9 മണിയാവും മാർക്കറ്റ് തുറക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ഞങ്ങളെ മുന്നിൽ എക്സ്ട്രാ കിട്ടീനി 8 to 9-ൻ്റെ ഇടയിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളവിടെ ജസ്റ്റ് ഒന്ന് ഹൗസ് ബോട്ടിൽ കറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അവിടെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞ് ഒരാളുണ്ടായിനി കൂടെ, അയാൾ അതിൻ്റെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരികയെല്ലാം ചെയ്തിട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിട്ട് ഈ ഒരു വർഷത്തിൽ ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചൊരു ഡ്രീം ബോർഡ്, ഇനി എൻ്റെ ഡ്രീം ബോർഡിൽ ഞാൻ ബ്രോഡ്വേയിൽ പോകണം എന്നുള്ളതൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്ത് വെച്ചീനല്ലോ. കണ്ടല്ലോ, ഇതാണ് ബ്രോഡ്വേൻ്റെ ഇങ്ങനെ ഒരു ഗേറ്റൊക്കെ പിക്കെടുത്തിട്ട് ഞാനതിൽ ഒട്ടിച്ച് വെച്ചീനി. അപ്പോൾ ആ ഒരു ആഗ്രഹം നടന്ന ഒരു വർഷമാണ് കേട്ടോ. ഈ ഒരു വർഷത്തിൽ ഞാൻ ആഗ്രഹിച്ച ആ ഒരു ആഗ്രഹം നടന്ന്. ഇത് ബ്രോഡ്വേക്ക് ഞാൻ ചെന്നപ്പോൾ അവിടുന്ന് ആ മാർക്കറ്റിൻ്റെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തലേന്ന് പോയി, ഞാൻ അന്ന് വീഡിയോസൊന്നും എടുത്തില്ല. പിറ്റേന്ന് ഞാൻ ജസ്റ്റ് ആദ്യം പോയത് സൂര്യ ലേസിലാണ് കേട്ടോ. ന്യൂ സൂര്യ ലേസ് ഹൗസിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് പറഞ്ഞാൽ നമ്മളെ കണ്ണം ചിമ്മിക്കുന്ന അത്രയും കളക്ഷൻസ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല റേറ്റ് വ്യത്യാസങ്ങളുണ്ട് നാട്ടിലെ അപേക്ഷിച്ച്. പക്ഷേ ചില സാധനങ്ങൾക്ക് നമ്മളെ നാട്ടിലും അവിടെയും സെയിം റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിട്ടോ. നാട്ടിലെ ഹോൾസെയിൽ ഷോപ്പിൽ ഉള്ള അതേ സെയിം റേറ്റ് ആയിട്ട് എനിക്ക് ഇവിടെയും തോന്നി. ഞാൻ ഒത്തിരി കടകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ വൈറ്റ് ലേസിൻ്റെ കളക്ഷൻസ്, ഫുള്ള് ഒരു ഏരിയ ഫുള്ള് ലേസിൻ്റെ കളക്ഷൻസ്. അതേപോലെ തന്നെ മറു സൈഡ് ഫുള്ള് മറ്റ് പല കളക്ഷൻസ്. ഇതാ കണ്ടല്ലോ, ഒരു സൈഡ് ഒരു ഇതിമേ ഫുള്ള് സിബ്, ഒരു ഇതിമേ ഫുള്ള് കോട്ടൺ ലേസുകൾ, ഒരു ഇതിമേ ബീഡ്സിൻ്റെ ലേസുകൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ടായിനി. അവർ ഓരോ കാര്യങ്ങളെയും വിലയും റേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓരോ സാധനങ്ങളും ബീഡ്സൊക്കെ കണ്ടാൽ, കുന്തൻ സ്റ്റോൺസൊക്കെ കണ്ടാൽ അറിയാം, കണ്ടമാനം നമുക്കിങ്ങനെ ഏതെടുത്ത് പോരണമെന്നറിയില്ല, അത്രയുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം ചെയ്യണം, അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു കാര്യങ്ങൾ നന്നായി ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അലാസ്റ്റിക്കുകളെ സെക്ഷനാണ്. ഞാനൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ആളെ ഇനി എൻ്റെ കൂടെ എല്ലാം പറഞ്ഞു തരാനുണ്ടായിന് കേട്ടോ. എന്താ പേര്, ഫസ്നയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല ശരിക്ക്. അപ്പം ഇതിലോരോ ലേസുകളും ഇങ്ങനെ സെറ്റ് സെറ്റ് നമ്മളെ നാട്ടിലത്തേനെ അപേക്ഷിച്ച് ചില സാധനങ്ങൾക്കൊക്കെ ഡബിൾ വില വ്യത്യാസമുണ്ട്, ചിലതിന് കറക്റ്റ് സെയിം റേറ്റാണ്. പക്ഷെ അത് നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ മാത്രം കേട്ടോ, ഷോപ്പിലെ റേറ്റ് അല്ല പറയണത്, ഹോൾസെയിലായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് സാധനം എടുക്കണേ. അപ്പോൾ ഇവിടെ ആര്യക്കൂട്ടുകൾ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ഫുള്ള് ഇത് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിന് എനിക്കിങ്ങനെ പോയാട്ട്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയതാണ്. ഒരു ദിവസം ഫുള്ള് കറങ്ങിയിട്ടും എനിക്ക് ഈ ബ്രോഡ്വേ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നൂലിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവളെ ഇനി എനിക്ക് കൂടെ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിനി. അതേപോലെ തന്നെ ഇത് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള നമുക്ക് സാരിക്ക് പട്ടുപാവാടക്ക് ഇതിനൊക്കെ വെക്കണ പോലത്തെ ലേസുകളായിരുന്നു ഇത് ഫുള്ള് കാണിക്കണത്. എല്ലാത്തിനും ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ആര്യവർക്കിൻ്റെ ബീഡ്സ് കാര്യങ്ങൾ, ബീഡ്സിനൊക്കെ നല്ല വില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നല്ല വില മാറ്റമുണ്ട് പറഞ്ഞാൽ ഇത് ക്രിസ്റ്റലാണ് കേട്ടോ. ഫുള്ള് ക്രിസ്റ്റലിൻ്റെ, ക്രിസ്റ്റലിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾക്കൊക്കെ ഞാൻ റേറ്റ് ചോദിച്ചിട്ടുണ്ട്. സിബിനൊക്കെ വന്നിട്ടുള്ളത് 3 രൂപ, നൂലിന് വന്നിട്ടുള്ളത് 2.50, 3 അങ്ങനെ. അതേപോലെ തന്നെ ഇത് കാണിച്ചിട്ടുള്ളത് നല്ല ഇതാണ് കേട്ടോ, നമ്മളെ തൂങ്ങി കിടക്കണ പോലത്തെ ലേസ് ഉണ്ടല്ലോ, ഹാങ് അങ്ങനത്തേതാണ് കേട്ടോ. ഫുള്ള് ഇത് ഫുള്ള് ഒരു സ്ഥലം ഫുള്ള് ഒരു റാക്ക് ഫുള്ള് അങ്ങനെ. പിന്നെ അതിൽക്കൂടെ വരുന്നത് ഈ കാണിച്ചിട്ടുള്ളതൊക്കെ ബീഡ്സിൻ്റെ വരുന്ന ഇതുണ്ടോ, ബോൾ ചെയിൻ ആട്ടോ. ഇത് 100 മീറ്റർ എത്രയോ ആണ്, വലിയ റേറ്റൊന്നും ഇതിന് വരുന്നില്ല. അതേപോലെ തന്നെ സ്റ്റോൺ ചെയിനുകൾ, can can ലേസുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല വില വ്യത്യാസമുണ്ട്. ഞാൻ 2-3 ഷോപ്പിൽ, ന്യൂ സൂര്യ ലേസിൽ, ശ്രീകൃഷ്ണ അങ്ങനെ എന്തോ ഒരു ലേസിൻ്റെ ഷോപ്പിൽ, പിന്നെ വേറെന്തോ ഒന്നുകൂടി ഉണ്ട്, പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ 4-5 ഷോപ്പുകളിൽ, ഡമ്മിയുടെ ഷോപ്പിൽ, ഹാങ്കർ ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ഷോപ്പിലും ഒക്കെ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കാര്യങ്ങളൊക്കെ ഓലോട് ചോദിച്ച് മനസ്സിലാക്കി. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഫുള്ള് വാങ്ങാൻ നിന്നിട്ടില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഒരു സ്ഥലത്തെ റേറ്റാണോ മറ്റു സ്ഥലത്തെന്ന് അറിയില്ല. പിന്നെ പറയാതിരിക്കാൻ കേട്ടോ, ന്യൂ സൂര്യ ലേസിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് ഓളെ കൈക്കെന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇത് സീക്വൻസ് അങ്ങനെ ഒരു പാക്കിനൊക്കെ സീക്വൻസിനൊക്കെ പാക്ക് വൈസിലെടുക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസങ്ങൾ നമുക്കതിൽ കാണുന്നുണ്ട് കേട്ടോ, നമ്മൾ ആലോചിച്ചിട്ട്. അപ്പോൾ ഇതിലേറെ ഞാൻ ആഗ്രഹിച്ചത് ബ്രോഡ്വേ ഒന്ന് കാണണം, ഇങ്ങനെയുള്ള ഫുള്ള് കാണണം എന്നൊരാഗ്രഹം കൊണ്ട് പോയതാണ്. കാരണം നമ്മൾ ഫീൽഡ് സ്റ്റിച്ചിങ് ആയതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ കാണാനാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാകുക. അപ്പോൾ ആ ഒരു ഇതിനാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. ഇതുപോലെ ഇത് കണ്ടല്ലോ, കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഇത് നല്ല എത്രങ്ങാനും പറഞ്ഞാൽ ഒരു area full cut beads, tube beads, micro beads, ഇങ്ങനെ എല്ലാ ഐറ്റം എല്ലാ കളറിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. എന്തോ ഒരു ഭംഗിയുണ്ട് അവിടേക്ക് നോക്കാൻ തന്നെ നമുക്കൊരു ഭംഗി തോന്നും കേട്ടോ. അത്രയും കളക്ഷൻസ് പറഞ്ഞാൽ അത്രയും കളക്ഷൻസ്. ശരിക്കും ഈ ഷോപ്പിലൊന്നും വന്നാൽ നമ്മളൊരു കളർ കിട്ടാതെ പോകൂല, അത്രക്കും തോനെ കളറുകളുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതലുള്ളത് ഈ ഗോൾഡൻ കളറും സിൽവർ കളറും ഇങ്ങനത്തൊക്കെയാണ് കൂടുതൽ. വൈറ്റ് ഒക്കെ കണ്ടമാനുണ്ട്. എല്ലാത്തിൻ്റെയും കളക്ഷൻസ് കണ്ടമാനുണ്ട്. ഒരുപാട് ബ്രാൻഡുകളുടെ ഇതുണ്ട് കേട്ടോ. ഒരു ബ്രാൻഡിൻ്റെ മാത്രമല്ല, പല പല ബ്രാൻഡുകളുടെതാണ് കേട്ടോ ഓലെ കയ്യിലുള്ളത്. അപ്പം നമ്മൾ കളറ് പോകണോ പോകാത്തതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. 80 മുതലാണ് 500-ൻ്റെ ഒരു പാക്കിന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മളവിടെ 10 ഗ്രാമിന് 20, 30, 15 അങ്ങനെയൊക്കെ കൊടുക്കണം. ആ സ്ഥാനത്താണ് 500 ഗ്രാമിന് 80 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ഇത് വേറൊരു ഇത് അവിടെ നിന്ന് തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഇത് കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് ഞാൻ ഈ ഇലക്ട്രിക് സിസേറ് വാങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിനി. അപ്പോൾ അതിനെ പറ്റി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതാണ് കേട്ടോ. ഇത് ശ്രീകൃഷ്ണൻ തോന്നുന്നു കേട്ടോ. അതിന് ശേഷം അവിടുത്താണിത് ബീഡ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടല്ലോ, ഒരു സൈഡ് ഫുള്ളത്. ഇത് രണ്ട് നിലയായിട്ടാണ് ഈ ഒരു ഷോറൂം ഉള്ളത് കേട്ടോ. ഫുള്ള് ഒരു ഭാഗത്ത് ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുള്ളും കട്ട് ബീഡ്സും ട്യൂബ് ബീഡ്സും മൈക്രോ ബീഡ്സും ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ. ഷുഗർ ബീഡ്സും ഒക്കെ ഉണ്ട്. എന്തോരം കളക്ഷൻസ് ഉണ്ട് അറിയോ? എനിക്ക് കണ്ണ് മഞ്ഞളിച്ചു പോയി, അത്രയും കളക്ഷൻസ് ഞാനവിടെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഈ ആര്യവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണോല്, ഷോപ്പ് നടത്തണോൽക്കൊക്കെ ഏറ്റവും കൂടുതൽ പോകാൻ നല്ലതാണ് കേട്ടോ ബ്രോഡ്വേലെ മാർക്കറ്റ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ അവിടുന്ന് കണ്ട സാധനങ്ങളും ഇവിടുന്ന് ചോദിച്ച് എടുത്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങി അവിടുത്തെ വിലയും ഇവിടുത്തെ വിലയൊക്കെ കമ്പയർ ചെയ്തിങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്യണു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ചിലതിനൊക്കെ വില വ്യത്യാസങ്ങൾക്കനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസങ്ങളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ നോക്കിയിട്ടുണ്ട്, ക്വാളിറ്റി നോക്കിയിട്ടുണ്ട്, റേറ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾ കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങി ഓല് ഇനി ഞങ്ങൾ വാങ്ങുകയാണെങ്കിൽ അയച്ചു തരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. എല്ലാ സ്ഥലത്തും നിന്നാലും തോനെ കടകളും കയറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു ദിവസം ഫുള്ള് അത്യാവശ്യം രാവിലെ 9 മണിക്കട് കയറിയിട്ട് ഏകദേശം 3-3:30 വരെ ഞങ്ങൾ മാർക്കറ്റിൽ മാത്രം കറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഡ്രസ്സും ഉള്ളതും ഹോൾസെയിൽ മെറ്റീരിയൽസ് ഉള്ള ഷോപ്പിലും ഒക്കെ കയറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. ഇത് ലേസും കാര്യങ്ങൾക്കും കയറിയത്. ഇത് can can lace കണ്ടല്ലോ, ഇതിനൊക്കെ നല്ല വില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നല്ല റേറ്റ് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഇതാണ്. നല്ല അടിപൊളി ഷോപ്പുകളൊക്കെ നല്ല ഷോപ്പുകളാണ് കേട്ടോ. എല്ലാത്തിലും കളക്ഷൻസ് ഉണ്ട്. ഒരു ഷോപ്പിലില്ലാത്ത മറ്റേ ഷോപ്പിലുണ്ട്. അങ്ങനെ നല്ല കളക്ഷൻ, നമുക്ക് ഇല്ലാത്ത തോന്നൂല, അത്രയും തോനെ സാധനങ്ങൾ ആ ഷോപ്പുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ വേറെ ഷോപ്പിലേക്കാണ് പോയത്. ആ ഷോപ്പിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. അവിടുന്ന് ഞാൻ ഇലക്ട്രിക് സിസേഴ്സിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച്, അപ്പോൾ ഇത് തമ്മിലുള്ള റേറ്റ് വ്യത്യാസങ്ങൾക്കനുസരിച്ച് സാധനത്തിൻ്റെ വ്യത്യാസം ഞങ്ങളിങ്ങനെ രണ്ടാളും തമ്മിലിങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഇങ്ങനെ ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടോ കുറേ റേറ്റ്, കാരണം റേറ്റ് വ്യത്യാസങ്ങളൊക്കെ അറിയണത് അതിൻ്റെ സൗണ്ടിൽ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇതേപോലത്തെ മിറർ ലേസുകൾ കേട്ടോ, ഒരു ഷോപ്പിൽ കാണാത്തത് മറ്റൊരു ഷോപ്പ്, പക്ഷേ ആ ഷോപ്പിലതുണ്ട്, നമ്മൾ നോക്കിയിട്ട് എത്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ കേട്ടോ. നമ്മളുണ്ടല്ലോ ഒരു കാണാത്തതിന് പിന്നെ ആ ഷോപ്പിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ആദ്യം പോയപ്പം കാണാത്തത് പിന്നെ ആ ഷോപ്പിൽ കാണുന്നുണ്ട്. അതേപോലെ ഇനി കേട്ടോ ഓരോന്ന് ഇതൊക്കെ ഞങ്ങൾ ഷോളിനൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ലേസുകൾ. ഇനി ഇവിടെ ഒരാൾ നമുക്ക് വന്നിട്ട് ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞെന്ന്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ജാക്കിൻ്റെ സ്റ്റീംഡ് അയൺ ബോക്സ് ഉണ്ടല്ലോ, അതിനെ പറ്റിയൊക്കെ സെർച്ച് ചെയ്ത് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ ഷോപ്പിലും അന്വേഷിച്ചിട്ടുണ്ട്. ഈ കത്രികൻ്റെയും ഈ ജാക്കിൻ്റെയൊക്കെ ഇതിനെ പറ്റി ഞാൻ നല്ലോണം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് മാനിക്യൂൻ്റെയൊക്കെ ഷോപ്പിലാണ് കേട്ടോ പിന്നെ പോയത്. അപ്പോൾ ഞാൻ ഇതിന് ശേഷം ഇതിൽ റേറ്റ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അപ്പോൾ അവർ പല റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒത്തിരി ലെങ്തിയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കി പറയട്ടോ. അപ്പോൾ ബൈ.